നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
വെടക്കാക്കി തനിക്കാക്കുക എന്നുള്ള തീവ്രമായ ശ്രമം ബി ജെ പി അവലംബിക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. കർണാടകയിൽ ജനവിധി പ്രതികൂലമാവുകയും അവിടെ കോൺഗ്രസ് നൂറ്റി മുപ്പത്തഞ്ചിലധികം സീറ്റുമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്തുകയും ചെയ്തതോടുകൂടി ഈ ഒരു രീതിയിലും പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായി ബസവരാജ ബൊമ്മ പത്തി താഴ്ത്തുകയാണ് ചെയ്തത്. എന്നാൽ ഇപ്പോൾ നൂറ് കോടിയോളം രൂപ ഇറക്കി ഓരോ എം എൽ എമാരെയും നൂറ് കോടി രൂപ കൊടുത്ത് വിലയ്ക്ക് വാങ്ങാം, അവരെ രാജിവെപ്പിച്ച് ഉപതെരഞ്ഞെടുപ്പിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള തീവ്ര നീക്കം നടത്തുന്നു എന്ന സൂചനയാണ് പുറത്തു വന്നത്. അതായത് ഭരണകക്ഷിയിലുള്ള അറുപത് എം എൽ എമാരെ രാജിവെപ്പിച്ച് ഒരേ സമയം ഉപതെരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ടിയുള്ള ശ്രമം ഓപ്പറേഷൻ ലോട്ടസ് കർണാടകയിൽ നടത്തിയിട്ടുള്ളതാണ്. അന്ന് ബി ജെ പിയെ നയിച്ചുകൊണ്ടിരുന്നത് യെദ്യൂരപ്പയാണ്, ഇന്നത് ബസവരാജ് ബൊമ്മയാണ്. യെദ്യൂരപ്പയെ മാറ്റിയതിനു ശേഷമാണ് ബി ജെ പി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കഴിഞ്ഞ നിയമസഭാ കാലാവധിയിൽ യെദ്യൂരപ്പ വീണ്ടും മുഖ്യമന്ത്രിയായത്. അന്ന് കോൺഗ്രസിൻ്റെ സഖ്യകക്ഷിയായി കോമൺ മിനിമം പ്രോഗ്രാമിൽ കൂടെ നിന്നിരുന്ന ജനതാദൾ സെക്യുലർ ഇപ്പോൾ ബി ജെ പിയുടെ സഖ്യകക്ഷിയാണ്. ബി ജെ പി കേന്ദ്രത്തിൽ ജനതാദൾ സെക്യുലറിൻ്റെ നേതാവായിട്ടുള്ള കുമാരസ്വാമിക്ക് ക്യാബിനറ്റ് വകുപ്പാണ് കൊടുത്തിരിക്കുന്നത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബി ജെ പിക്ക് എങ്ങനെ കളി കളിച്ചാലും അധികാരത്തിൽ വരാൻ കഴിയില്ല. കാരണം നൂറ്റി മുപ്പത്താറ് സീറ്റുള്ള കോൺഗ്രസും അറുപത്താറ് സീറ്റുള്ള ബി ജെ പിയും തമ്മിൽ വലിയ രീതിയിലുള്ള അന്തരമാണ് ഉള്ളത്. അതായത് എഴുപതോളം എം എൽ എമാർ അധികമുണ്ടെങ്കിൽ മാത്രമേ അത്തരത്തിൽ ഒരു മാറ്റമുണ്ടാക്കാൻ കഴിയുകയുള്ളൂ. പക്ഷേ നിലവിലെ സാഹചര്യം കൃത്യമായി മനസ്സിലാക്കി ബി ജെ പി ശ്രമിക്കുന്നത് നാൽപ്പതോളം എം എൽ എമാരെ ചാടിക്കാൻ വേണ്ടിയുള്ള നീക്കമാണ്. വീണ്ടും റിസോർട്ട് മോഡൽ രാഷ്ട്രീയം അവിടെ അരങ്ങേറുമോ എന്നുള്ള സംശയത്തിലാണ് ഡി കെ ശിവകുമാർ കൃത്യമായി യോഗം വിളിച്ചു ചേർത്തിരിക്കുകയാണ് കോൺഗ്രസ് എം എൽ എമാരുടെയും അതുപോലെ തന്നെ എം എൽ സിമാരുടെയും. അതായത് യോഗത്തിൽ കൃത്യമായും തീരുമാനമെടുത്തിരിക്കുന്നത് ഒരു കാരണവശാലും ബി ജെ പിയുടെ ചതിക്കുഴിയിലേക്ക് പെടരുത് എന്നുള്ളതാണ്. ഇനി ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ തീർച്ചയായും അവിടെ കോൺഗ്രസിനായിരിക്കും വിജയം എന്ന് ഉറപ്പിക്കുന്ന സാഹചര്യമാണ് കർണാടകയിൽ അങ്ങോളം ഇങ്ങോളം ഉള്ളത്. എന്നാൽ നിലവിൽ ചന്നപട്ടണ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിൻ്റെ മുന്നേറ്റം അത് ഉറപ്പാണ് എന്ന് മനസ്സിലാക്കിയതോടുകൂടി ബേജാറിലായിരിക്കുന്നത് ജനതാദൾ സെക്യുലർ തന്നെയാണ്. ജെ ഡി എസിനെ സംബന്ധിച്ചിടത്തോളം സിറ്റിംഗ് സീറ്റ് ഉറപ്പായും നഷ്ടപ്പെടും എന്ന സാഹചര്യത്തിലേക്ക് വന്നതോടുകൂടിയാണ് ഇപ്പോൾ പുതിയ കളികൾ കളിക്കാൻ ശ്രമിക്കുന്നത്. അധികാരമില്ലെങ്കിൽ പിന്നെ അവിടെ സഖ്യത്തിന് പ്രാധാന്യമില്ല എന്ന് മനസ്സിലാക്കിയാണ് ബി ജെ പി വെടക്കാക്കി തനിക്കാക്കാനുള്ള പ്ലാനുമായി മുന്നോട്ട് വരുന്നത്.
നേരത്തെ സിദ്ധരാമയ്യക്കെതിരെയുള്ള ഭൂമി വിവാദ കേസ് കുത്തിപ്പൊക്കി ലോകായുക്ത വിഷയം ആളിക്കത്തിക്കാൻ ഒരു ശ്രമം നടത്തിയെങ്കിലും അത് വലിയ രീതിയിൽ ചീറ്റിപ്പോയിരുന്നു. അപ്പോഴാണ് പുതിയ തന്ത്രങ്ങളുമായി ബി ജെ പി അണിയറയിൽ എത്തുന്നത്. ആ തന്ത്രങ്ങൾ ഒന്നും തന്നെ വിജയിക്കില്ല എന്നുള്ളത് പ്രാവർത്തികമാക്കും എന്നാണ് ഡി കെ ശിവകുമാർ വ്യക്തമാക്കിയിരിക്കുന്നത്.